ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, ഒന്ന് കോറിന്തോസ് എട്ട് ഇരുപത്. അറിവുണ്ടെന്ന് ഭാവിക്കുന്നവൻ അറിയേണ്ടുന്നത് അറിയുന്നില്ല. ചില ആളുകളുടെ വ്യഗ്രത നിറഞ്ഞ ഉത്തരം കൊടുക്കലുകൾ, ഒരാൾ ചോദിക്കുമ്പോഴത്തേനും ചോദിച്ച് തീരുമ്പോഴേക്കും എനിക്കെല്ലാം അറിയാം, ദാ പിടിച്ച ഉത്തരം എന്നുള്ള ശൈലി എടുക്കുന്ന ആളുകളുണ്ട്. മറ്റുള്ള ഒരാളുടെ ചോദ്യത്തിന് അദ്ദേഹം ആഗ്രഹിക്കുന്ന ഒരു പൊതു ഉത്തരമുണ്ട്. അത് ലവലേശം സ്പർശിക്കാതെ തൻ്റെ അറിവിൽ നിന്നിങ്ങനെ ഘോരഘോരം അറിവ് പ്രസംഗിക്കുന്നവരുണ്ട്. അവർക്ക് വെറുപ്പ് ഉളവാക്കും ശ്രോതാവിൽ. എന്താണ് യഥാർത്ഥത്തിൽ വേണ്ടത്? നമുക്ക് അറിവുണ്ടെന്നും അത് ബോധ്യത്തോടെ ഞാൻ സൂക്ഷിക്കുന്നുണ്ട് എന്ന് കരുതുന്നൊരു കലവറയിൽ നിന്ന് നമ്മുടെ ശ്രോതാവിനെ വിനയപൂർവം പങ്കുവെക്കുന്ന ഒരാളായി മാറിയാൽ ഈ ഒരു ബ്ലാക്ക് മാർക്ക്, അറിയേണ്ടുന്നത് അറിയാത്ത ഒരു മനസ്സിൽ നിന്ന് എന്തൊക്കെയോ വിളിച്ചു പറയുന്ന അറിവ് നടിക്കുന്നവനായി മാറും. അങ്ങനെ ആകരുത്. ഹൃദയം മുഴുവൻ ബോധ്യവും അറിവുമുള്ള ഒരു കാര്യത്തെക്കുറിച്ച് അല്പമായി വിനയപൂർവം സംസാരിച്ചു പഠിക്കൂ. ഹല്ലേലൂയ. Ave Maria. ആമേൻ.